ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് മറയ്ക്കാനായിട്ട് വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യത്തില്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ ഇനി എന്ത് ചെയ്താലും പിടിക്കപ്പെടത്തില്ല, അല്ലെങ്കിൽ ഇനി എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, അവര് പറ്റിക്കപ്പെട്ടുകൊള്ളും എന്ന് വിചാരിക്കത്തില്ലേ? അവിടെ വെച്ചാണ് നമ്മുടെ പതനം തുടങ്ങുന്നത്. നമ്മൾ അങ്ങനെ വിചാരിക്കുന്ന ആ ഒരു നിമിഷം തന്നെ ഉടൻ തന്നെ ആ തെറ്റുകൾ പുറത്തറിയുകയും ചെയ്യും, സത്യം വിജയിക്കുകയും ചെയ്യും. അതായത് ഒരിക്കലും നമുക്ക് കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു കള്ളം മറയ്ക്കാനായിട്ട് വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കള്ളങ്ങൾ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും നന്നാവാനും പോകുന്നില്ല, രക്ഷപ്പെടാനും പോകുന്നില്ല. ഇതേപോലെ ഒരു അവസ്ഥയാണ് ഇന്ദ്രനും ഉണ്ടായിരിക്കുന്നത്. indran തന്റെ പക വീട്ടാനായിട്ട് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് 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 ഇപ്പോ കള്ളത്തിന്മേൽ കള്ളത്തിലായിട്ടാണ് indran നിൽക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും indran രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇന്ന് ഇന്ദ്രന് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്, അതും ഋതുവിന്റെ ഭാഗത്ത് നിന്നും. അതോടുകൂടി ഇന്ദ്രന്റെ കള്ളികൾ പുറത്താവാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോ പൊന്നുമടത്തിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് സാരിയാണ്. സേതു തന്റെ ഭാര്യയായ pallaviക്ക് ഇഷ്ടത്തോടു കൂടി ഒരു സാരി വാങ്ങിച്ചു കൊടുത്തു. എന്നാൽ ആ സാരിയുടെ പേരും പറഞ്ഞിട്ടാണ് ഇവിടെ ഇപ്പോ ചെറിയ ചെറിയ തർക്കങ്ങൾ നടക്കുന്നത്. അപ്പോ ഇന്ദ്രനെ pallavi പറഞ്ഞത് ഇന്ദ്രനെ നല്ല കേറി കൊണ്ടിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഋതുവിന്. rithu റൂമിൽ ചെന്നിട്ട് ദേഷ്യത്തോടു കൂടി സങ്കടത്തോടു കൂടി കരഞ്ഞിരിക്കുമ്പോ indran സമാധാനിപ്പിക്കാനായിട്ട് ചെന്നു. pallavi ഇത് ഋതുവിനെ സമാധാനിപ്പിച്ചു. rithu, നീ അങ്ങനെയൊന്നും വിശ്വസിക്കരുത്, നീ അതൊന്നും വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് indran വിചാരിച്ചത് ഋതുവിനെ ഈസി ആയിട്ട് തന്റെ ഭാഗത്തോട്ട് കൊണ്ടുവരാം. പക്ഷെ അതൊന്നും സാധിച്ചില്ല. pallavi പറഞ്ഞത് അത്രത്തോളം ഋതുവിന്റെ മനസ്സിൽ കയറിക്കൊണ്ടു. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടും indran പറയുന്നതൊന്നും കേൾക്കാനോ വിശ്വസിക്കാനോ rithu തയ്യാറായിരുന്നില്ല. അപ്പൊ indran പറഞ്ഞത് ശരി, നീ വലിയൊരു ഓണറിന്റെ അല്ലെങ്കിൽ ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഓണറാണ്, അങ്ങനെയുള്ള നിനക്ക് ഡ്രസ്സിന്റെ കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങാത്തത്. പക്ഷെ നീ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നാളെ തന്നെ നിനക്ക് ഞാനൊരു വില പിടിപ്പുള്ള സാധനം വാങ്ങിച്ചു തരും, വില പിടിപ്പുള്ള ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരും എന്ന് indran പറഞ്ഞു. അത് ഇവിടെ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തി കിട്ടാനായിട്ട് 1000-ഉം 2000-ന്റെയും സാരി വാങ്ങിച്ചു കൊടുക്കുന്ന അവിടെ ഞാൻ നിനക്ക് ലക്ഷങ്ങൾ വിലയുള്ള സാരി ആയിരിക്കും വാങ്ങിത്തരാൻ പോകുന്നത് എന്ന് indran പറഞ്ഞു. അത് കേട്ടപ്പോ rithu പറയുന്നുണ്ട്, വേണ്ട വേണ്ട ജിത്തേ വേണ്ട, കുഴപ്പമില്ല. പക്ഷെ അതൊന്നും കേൾക്കാൻ indran തയ്യാറായില്ല, പൊങ്ങച്ചം കാണിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഋതുവിന് പിറ്റേ ദിവസം തന്നെ ഒരു സാരി ആയിട്ടാണ് indran അവിടെ വന്നത്.
സാരിയും കൊണ്ട് വന്ന് അവിടെ ഇരുന്ന ഉടനെ തന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടി. അപ്പോൾ ഋതുവിനെ വിളിച്ച ശബ്ദം കേട്ടിട്ട് അച്ചും ഹരിയും പിന്നെ സേതുവും pallavi യും പൂർണിമയും എല്ലാവരും അവിടേക്ക് എത്തി. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഈ സാരി ഋതുവിന്റെ കയ്യിൽ കൊടുക്കുകയും ഇത് ഞാൻ നിനക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നതാണ്, ഇവിടെ പലരും പറഞ്ഞു എനിക്കൊന്നും വാങ്ങിച്ചു തരാൻ പറ്റത്തില്ല, ഞാനൊന്നും വാങ്ങിച്ചു തരത്തില്ല എന്നൊക്കെ പലരും ഇവിടെ പറഞ്ഞുണ്ടാക്കി. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഇത് നിനക്ക് ഞാൻ ആശിച്ച് വാങ്ങിച്ചു കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. ഇവിടെ എല്ലാവരും 1000-ന്റെ 2000-ന്റെ ഒക്കെ ഗിഫ്റ്റ് ആയിരിക്കും, സാരി ആയിരിക്കും വാങ്ങിച്ചു കൊടുക്കുക. ഞാൻ നിനക്ക് വാങ്ങിച്ചിരിക്കുന്നത് ലക്ഷങ്ങൾ വിലയുള്ള സാരിയാണ്, 1.5 ലക്ഷത്തിന്റെ വിലയുള്ള സാരിയാണ് വാങ്ങിച്ചത് എന്ന് indran പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ പൂർണിമ പറയുന്നുണ്ട്, ഇല്ല ഇന്ദ്ര, സേതു pallavi ക്ക് വാങ്ങിച്ചു കൊടുത്തത് അത്ര വില കുറവൊന്നുള്ള അല്ല, ഒരു 10,000 രൂപയുടെ സാരിയാണെന്ന് പറഞ്ഞു. പക്ഷേ 10,000-ത്തിനേക്കാൾ വലുതാണ് 1.5 ലക്ഷമെന്നും എന്റെ ഋതുവിന് ഞാൻ 1.5 ലക്ഷത്തിന്റെ സാരിയാണ് വാങ്ങിച്ചു കൊടുത്തതെന്ന് പറഞ്ഞ് indran വീമ്പിളക്കി. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം ഋതുവിന് തോന്നി. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തിയതിന് എല്ലാവരും pallavi നാണം കെടുത്തിയതിന് pallavi ക്ക് തന്നെ തിരിച്ചടി കിട്ടിയല്ലോ. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായി ഇത് ഇന്ദ്രന്റെ പൊങ്ങച്ചാണെന്ന്. അങ്ങനെ ആ സാരി സൂക്ഷിച്ചു വെക്കാനായിട്ട് പറയുകയും സാരിയും കൊണ്ട് പോകുമ്പോൾ indran പറയുന്നുണ്ട്, rithu സൂക്ഷിച്ച് ലോക്കറിൽ തന്നെ പൂട്ടി വെക്കുക, അത്രത്തോളം വിലപിടിപ്പുള്ള സാരിയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കണ്ടപ്പോ ഹരിക്ക് ചെറിയൊരു സംശയം. ആ സാരി കണ്ടുടനെ തന്നെ ഹരി പറയുന്നുണ്ട്, ചേച്ചി ഈ സാരിക്ക് 1.5 ലക്ഷമൊന്നും വില വരാൻ പോകുന്നില്ല, ഇത് ക്വാളിറ്റി കുറഞ്ഞ, അതായത് യഥാർത്ഥ പട്ടല്ല, അപ്പൊ ക്വാളിറ്റി കുറഞ്ഞ പട്ടാണ്, ഇതിന് മിനിമം 5000 അല്ലെങ്കിൽ ഒരു 3000 ഒക്കെ വരത്തുള്ളൂ, അല്ലാതെ ഈ 10,000 അല്ലെങ്കിൽ 1.5 ലക്ഷമൊന്നും വരാൻ പോകുന്നില്ല. എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട് ചേച്ചി, ഈ ഒരു കള്ളം പൊളിച്ചടുക്കണം. pallavi പറയുന്നുണ്ട്, വേണ്ട, എന്തോ അവൻ പറഞ്ഞിട്ട് പോട്ടെ, അവൻ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായിട്ട് കള്ളം പറയുക എന്തോ ചെയ്യട്ടെ, നമ്മൾ നോക്കുന്നത് എന്തിനാ. പക്ഷേ അവിടെ ഹരി പറഞ്ഞത് അവൻ മനഃപൂർവ്വം സേതുവേട്ടൻ തന്ന സമ്മാനത്തിലെ താഴ്ത്തി കിട്ടാനായിട്ട് നോക്കിയതാണെന്നും ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല, ചേച്ചി ചോദിച്ചേ മതിയാകൂ, ഈ കള്ളങ്ങൾ പൊളിച്ചെടുക്കണം. ഉടൻ തന്നെ rithu സാരിയും കൊണ്ട് പോകാനായിട്ട് തുടങ്ങുമ്പോ pallavi ഋതുവിനെ തടഞ്ഞു. എന്നിട്ട് ആ സാരി ഒന്ന് വാങ്ങിച്ചു നോക്കി. തന്റെ മനസ്സിലുള്ള ഈ സംശയങ്ങൾ എല്ലാം പറഞ്ഞു. പക്ഷെ indran പറയുന്നത് അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അസൂയയാണ്, ഇത് 1.5 ലക്ഷത്തിന്റെ സാരിയാണ്. പക്ഷെ ഹരി പറഞ്ഞത് അല്ല, ഇത് 1.5 ലക്ഷത്തിന്റെ അല്ല, ക്വാളിറ്റി വൈസ് വ്യത്യാസമുണ്ട്. അപ്പൊ പ്രൈസ് ടാഗ് നോക്കിയപ്പോൾ അതിൽ 1.5 ലക്ഷം തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ പ്രൈസ് ടാഗ് നോക്കിയിട്ട് rithu പറഞ്ഞു, ഇത് നിങ്ങൾ കള്ളം പറയുന്നതാണ്, ഇത് പ്രൈസ് ടാഗിലുണ്ടല്ലോ. ശരി, അതിനകത്തുള്ള QR code search ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്ര രൂപയാണ് വില, ഡീറ്റെയിൽസ്, ഈ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അങ്ങനെ ഹരി വന്ന ആ ഒരു QR code scan ചെയ്ത് നോക്കി. സ്കാൻ ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ ഇത് എത്ര രൂപ വില വരുന്ന സാരിയാണ്, എത്രയാണ് പട്ട് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോ indran അവിടെ ഹരി പറയുകയും ചെയ്തു, യഥാർത്ഥത്തിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് സിൽക്ക് സാരിയാണ്, യഥാർത്ഥത്തിലുള്ള ഒറിജിനൽ സിൽക്ക് സാരിയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആവും, അത് അങ്ങനെ അത്ര നല്ല റേറ്റ് ആവും, 1.5 ലക്ഷമൊക്കെ ആവും. അപ്പോൾ സാധാരണക്കാര് ഈ ഒരു ചീപ്പ് ക്വാളിറ്റി ഉള്ള സിൽക്ക് സാരി വാങ്ങിച്ചിട്ട് അവര് ഇത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കും. അപ്പൊ ഇത് മിനിമം 8,000 രൂപ, അതായത് ഓൺലൈൻ ആണെങ്കിൽ 7,000-ഉം അല്ലാതെ ആണെന്നുണ്ടെങ്കിൽ 8,000 രൂപയാണെന്ന് ഹരി പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ നല്ല ദേഷ്യം വന്ന rithu ആ സാരിയൊക്കെ വലിച്ചെറിഞ്ഞ് ഇന്ദ്രന്റെ ദേഹത്തെടുത്ത് എറിഞ്ഞിട്ട് പോയി. pallavi പറഞ്ഞത്, ഞങ്ങൾക്കിത് വെറുതെ വിടാമായിരുന്നു, പക്ഷെ ഇവന്റെ ചീപ്പ് ഷോ കണ്ടപ്പോ ഇതിന്റെ സത്യം എന്താണെന്ന് അറിയണമെന്ന് തോന്നിയെന്ന് pallavi യും പറഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല. എല്ലാവരും പോയപ്പോഴും ഇത്രത്തോളം മോശമായി പോകരുതായിരുന്നു ഇന്ദ്ര എന്ന് pallavi പറയുന്നുണ്ട്. ദേഷ്യത്തോടുകൂടി ആ സാരി എടുത്തുകൊണ്ട് നേരെ indran റൂമിലേക്ക് പോയി ഋതുവിനെ ആശ്വസിപ്പിക്കാൻ. അതിനു മുന്നേ തന്നെ, അതായത് indran പോകുന്നതിന് മുന്നേ തന്നെ rithu നേരെ പുറത്ത് സോഫയിൽ പോയിരുന്നു. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കുവാണ്. indran സാരി കൊണ്ടുവന്നതും pallavi പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ഈ സമയത്താണ് pallavi വന്നിട്ട് ഋതുവിനോട് പറയുന്നത്, rithu നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഞങ്ങൾ ഒരിക്കലും നിന്നെ അപമാനിക്കാനോ നിന്നെ താഴ്ത്തിക്കെട്ടാനായിട്ടോ നോക്കിയിട്ടില്ല. ഇന്ദ്രന് ഇപ്പോ ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു മൊട്ടുസൂചിയാണെങ്കിലും ഭർത്താവ് വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നിധി തന്നെയാണ്, കോടികൾ വിലമതിക്കുന്ന സമ്മാനം തന്നെയാണ്. അപ്പൊ നിനക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നെങ്കിൽ പോലും ഞങ്ങൾ ഇത്രത്തോളം വിഷമിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്രത്തോളം ദേഷ്യപ്പെടത്തില്ലായിരുന്നു. ചെറിയ വിലയുള്ള സാരി വാങ്ങിച്ചിട്ട് അത് വലിയ വിലയാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ കബളിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അവൻ ഒരിക്കലും നിന്നോട് സ്നേഹമില്ല, അവൻ അവനെ മാത്രമേ സ്നേഹമുള്ളൂ. അവന്റെ ഉള്ളില് അവനൊരു സൈക്കോയാണ്. പക്ഷെ ആ സൈക്കോയുടെ മുഖം മൂടി മാറ്റിയിട്ട് അവൻ നിന്റെ മുന്നില് നല്ല പിള്ള ചമയാനായിട്ടാണ് നോക്കുന്നത്. അവന് നിന്നെ ഇഷ്ടമുണ്ടായിരുന്നു എങ്കിൽ അവൻ എന്തിന് നിന്നെ ഇങ്ങനെ കള്ളം പറഞ്ഞ് പറ്റിക്കണം എന്നുകൂടി pallavi ഋതുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ ഋതുവിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. തിരികെ റൂമിലെത്തിയപ്പോ indran ഋതുവിനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് ഋതുവിനോട് പറഞ്ഞത്, തനിക്കിങ്ങനെ ക്വാളിറ്റി അറിയത്തില്ല, അപ്പൊ ഒരു ഡ്രസ്സ് എടുത്തു, ഇഷ്ടപ്പെട്ടു, അതിന്റെ പ്രൈസ് ടാഗ് നോക്കിയപ്പോ 1.5 ലക്ഷമാണ്, ഞാൻ പേയ്മെന്റും അടച്ചു, സാരിയും കൊണ്ടുവന്നു. പക്ഷെ ഇവിടെ വന്ന് സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചീത്ത വിളിച്ചു. അങ്ങനെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവര് ഈ സാരി കൊണ്ടുവന്നിട്ട് പുതിയൊരു സിൽക്ക് സാരി എടുത്തുകൊണ്ട് പൊയ്ക്കോളാനായിട്ട് ആവശ്യപ്പെട്ടു എന്ന് indran പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് rithu തയ്യാറായിരുന്നില്ല. എനിക്കിനി സാരിയും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ മനഃപൂർവ്വം പറ്റിക്കുകയാണ്, കബളിപ്പിക്കുകയാണ്. അങ്ങനെ സാരി ചെറിയൊരു വിലയായിരുന്നെങ്കിൽ പോലും ഞാനൊന്നും പറയില്ലായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് അത് മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുവന്ന് അത് കബളിപ്പിക്കപ്പെടുകയും അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്കിനി സാരിയും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇന്ദ്രനോട് ദേഷ്യപ്പെട്ട് rithu ഇറങ്ങിപ്പോയി റൂമിൽ നിന്നും. അതോടുകൂടി indran തകർന്നിരിക്കുവാണ്. ഇന്ദ്രന് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനുള്ള ശിക്ഷ കൊടുക്കാനായിട്ട് indran തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
തന്റെ മകന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ലക്ഷ്മി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല തന്റെ മകനെ തകർക്കാനായിട്ട് നോക്കുന്ന ഇന്ദ്രനെയും ശത്രുക്കളെയൊക്കെ അടിച്ചൊതുക്കാനായിട്ടും ഇത് ലക്ഷ്മി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ സേതുവിന്റെ ആ ഒരു ഓഫീസ്, പുതിയ ഓഫീസ് ജോലി, അതായത് ഓഫീസ് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലും പ്രശ്നങ്ങളുണ്ടാക്കി അവരെ തകർക്കാനായിട്ട് indran ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.